പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആപ്പിൾ iOS26-ൽ കൊണ്ടുവന്ന ഒരു പുതിയ ഫീച്ചറാണ് നമ്മൾ ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് ആ കോൾ അറ്റൻഡ് ചെയ്യുന്ന ആ മൊമെൻറ്റിൽ ഒരു ചെറിയ വൈബ്രേഷൻ സംഭവിക്കുന്നത്. അത് മിക്കവാറും എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളിലും ഉണ്ടായിരുന്നു. എന്നാൽ ആപ്പിൾ ഇതുവരെ ആ ഫീച്ചർ തന്നിട്ടില്ലായിരുന്നു. എന്നാൽ iOS26-ൽ ആപ്പിൾ അതുകൂടി തന്നിരിക്കുന്നു. എന്തായാലും വലിയ ഒരു സന്തോഷമാണ് ഇതിനകത്ത്. ഈ ആപ്പിൾ iOS26 നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും അനുഭൂതി അല്ലെങ്കിൽ ആഹ്ലാദം തരികയാണ്. എല്ലാ ആപ്പിൾ ആരാധകർക്കും ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. ആപ്പിൾ iOS26-ലേക്ക് നിങ്ങൾ മാറുക. പക്ഷേ ചില സുഹൃത്തുക്കൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, നമ്മളിപ്പം ഈ ഫോൺ നമ്മൾ iOS 26-ലേക്ക് മാറുമ്പോൾ സംഭവിക്കുന്നത് 11 GB മുതൽ 14 GB വരെ ഡാറ്റ കൺസ്യൂം ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അറിയേണ്ട ഒരു കാര്യം, നമുക്ക് ഇൻ്റർനെറ്റ് സ്പീഡ് ഉണ്ടായിരിക്കണം. ഇൻ്റർനെറ്റ് സ്പീഡ് വൈഫൈ ഉണ്ടായിരിക്കണം. ജിയോയുടെ ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പാക്കേജ് എടുത്തിരിക്കണം. അത് നല്ല സ്പീഡിൽ കിട്ടുന്ന ഒരു ഏരിയയിലായിരിക്കണം നമ്മൾ നമ്മുടെ മൊബൈൽ അന്നേരം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ബാറ്ററി ഹെൽത്ത് ഏകദേശം 90% ഉണ്ടായിരിക്കണം. ഇത്രയും ഡാറ്റ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഏകദേശം 30% ബാറ്ററി യൂസേജ് വരും. അപ്പോൾ അതിൽ ബാറ്ററി ഡൗണായി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. പക്ഷേ ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെ iOS26 install ചെയ്തതുകൊണ്ട് എന്തായാലും എനിക്ക് ബാറ്ററി ഹെൽത്ത് പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ എൻ്റെ 15 Pro Max ഇതിനകത്ത് വരുന്നത്. 15 Pro Max. ഞാനിത് ചെയ്തിട്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത്രയും ആഹ്ലാദിക്കുന്ന ഒരു നിമിഷം വേറെയില്ല. സത്യം പറഞ്ഞാൽ iOS 26-ലേക്ക് മാറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതിനകത്ത് നമുക്ക് ഈ ഐക്കണൊക്കെ നമുക്ക് ഗ്ലാസ് ടൈപ്പിലേക്ക് ഇതിനൊരു ലോങ് പ്രസ് കൊടുത്തിട്ട് നമുക്ക് എഡിറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലും നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് മാറ്റാൻ പറ്റും. ഇതാണ് ഒരു പുതിയതായി കൊണ്ടുവന്ന ഒരു ഗ്ലാസ് ഡിസൈൻ. ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം, ഇഷ്ടമുള്ള ഇൻറ്റൻസിറ്റി കൊടുക്കാം, അതിൻ്റെ തീക്ഷ്ണത കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. വല്ലാത്ത ഒരു അനുഭൂതിയാണ് തരുന്നത്. അത് ഡിഫാൾട്ടിലേക്ക് പോയാൽ പോലും ആ ഒരു ഐക്കണ് വല്ലാത്തൊരു ഭംഗിയാണ് തരുന്നത്. ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ഈ അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നു. ഈ ഓരോ ഐക്കൻ്റെയും പേരെഴുതിയിട്ടുണ്ട്. നമുക്ക് ആ പേര് വേണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാക്കാം, അത് ഫുൾ നിറഞ്ഞു നിൽക്കുന്ന തരത്തിലേക്കാക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിലേക്ക് പ്രസ് ചെയ്യുക, ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഇനി അതേപോലെ തന്നെ ഇത് കുറച്ചുകൂടി ബ്രൈറ്റ് ആവണമെങ്കിൽ, ബാക്ക്ഗ്രൗണ്ട് ബ്രൈറ്റ് ആവണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. കണ്ടോ, ഡാർക്ക് ബ്രൈറ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറിക്കിട്ടും. കണ്ടോ, ഇനി ഡിഫാൾട്ടിലേക്ക് പോകാം. അതേപോലെ ഡാർക്ക് മോഡിലേക്ക് പോകാം. ഡിഫാൾട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഡാർക്ക് മോഡ് എടുക്കാം. ക്ലിയർ. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇത് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം iPhone 11 മുതൽ ആപ്പിൾ തരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ കയ്യിലൊക്കെ ഇതേപോലുള്ളൊരു ഫോണുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് മാറുക. പക്ഷേ ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ബാറ്ററി ഹെൽത്ത് ഒരു 90% ഉണ്ടായിരിക്കുക. അതേപോലെ നല്ല സ്പീഡുള്ള ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടായിരിക്കുക. അത് വൈഫൈ വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു വീഡിയോ കണ്ടത് ഈ പകുതി ചെയ്തിട്ട് ഹാങ് ആകുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഇതിനകത്ത് സംഭവിച്ചത്, നിങ്ങൾ പകുതി ചെയ്തിട്ട് പിന്നീട് പകുതി ചെയ്യാമെന്ന് പറഞ്ഞിരിക്കരുത്. കറക്റ്റായിട്ട് അറ്റ് എ ടൈമിൽ തന്നെ അത് ചെയ്ത് തീർക്കുക. അങ്ങനെ വരുമ്പോൾ അതൊരു നമുക്ക് ഫോൺ ഹാങ് ആവാതെ നമുക്ക് നോക്കാൻ പറ്റും. ഫോഴ്സ്ഫുള്ളി ഒരിക്കലും ഓഫ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു iOS ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ യാദൃച്ഛികമായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും ഡിഫാൾട്ടിലേക്ക് പോകണമെങ്കിൽ വീണ്ടും ലോങ് പ്രസ് ചെയ്യുക, എന്നിട്ട് എഡിറ്റ് കൊടുക്കുക, കസ്റ്റമൈസ് കൊടുക്കുക, നമുക്ക് ഡിഫാൾട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ഐഫോണുള്ള എല്ലാ വ്യക്തികളും ഈ iPhone 26 അതിലേക്ക് മാറുക. ഈ 26 എന്ന് പറയുന്നത് ഒരു വർഷത്തെ ബേസ് ചെയ്തിട്ടാണ് ആപ്പിൾ ഇതിന് ഈ പേര് നൽകിയിരിക്കുന്നത്. നേരത്തെ 18 പോയിൻറ്റ് സംതിങ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒറ്റയടിക്ക് ഒരു 7 വർഷത്തിന് ശേഷമുള്ള ആപ്പിളിൻ്റെ ഒരു ഹ്യൂജ് അപ്ഡേറ്റാണ് തന്നിരിക്കുന്നത്. മാറ്റം വളരെ അനിവാര്യമാണെന്ന് ആപ്പിളിന് തോന്നിയത് കൊണ്ടാകാം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും ഈ ഒരു തീരുമാനത്തിന് ആപ്പിളിന് ഞാൻ നന്ദി പറയുന്നു. മാത്രമല്ല, ഈ കോൾ വിളിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ അറ്റൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വൈബ്രേഷൻ അത് വളരെ വളരെ ഫീൽ ചെയ്യുന്ന ഒന്നാണ്. ഞാൻ വളരെ കാത്തിരുന്ന ഒരു ഫീച്ചറായിരുന്നു. ഓക്കെ, എല്ലാവരും അപ്ഡേറ്റ് iOS 26-ലേക്ക് അപ്ഡേറ്റ് ചെയ്യുക, ധൈര്യമായി ചെയ്യുക. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഇത് ഗ്രീൻ ലൈൻ വീഴുന്നതായിട്ട് ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ചെയ്തത്. ഓക്കെ, എല്ലാവർക്കും.